എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നല്ലൊരു പ്രഭാതം നേരുന്നു എല്ലാവർക്കും. ഇന്നത്തെ എൻ്റെ വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതര മത മതത്തിൽപ്പെട്ട സ്ത്രീയും പുരുഷനും പ്രണയിച്ച് വിവാഹം ചെയ്യുക, ഇന്ത്യൻ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത് ജീവിക്കാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഇതിനൊന്നും നമ്മൾ എതിരല്ല. മറ്റൊരു വസ്തുത നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രണയം എന്ന് പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രണയിക്കുന്ന ആളുകൾ പറയുന്നു വളരെ മനോഹരമാണ്, മധുരമുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിക്കുന്ന ജീവിതം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അനുഭൂതിയാണ്. ഓക്കെ, പല സമയങ്ങളിലും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രണയിച്ച് വിവാഹം കഴിച്ച് ഇതര മത മതത്തിലുള്ള സ്ത്രീയോ പുരുഷനോ, ഒരു പക്ഷേ സ്ത്രീയുടെ അച്ഛനോ അമ്മയോ ഇല്ലാത്ത ഫോട്ടോസ്, വീഡിയോസ്, വളരെ ദുഃഖാ ദുഃഖാർദ്ദമായിട്ടുള്ള ഒരു സാഹചര്യം. അതോടെ തീർന്നു ഇവരുടെ മധുരവും വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടുള്ള ജീവിത സ്വപ്നം എന്ന് പറയുന്നത്. അച്ഛനില്ലാതെ അമ്മയില്ലാതെ എന്ത് കുടുംബമാണ്, ആ കുടുംബത്തിന് എന്തൊരു പ്രാധാന്യമാണ്, എന്തൊരു മധുരമാണ് ഇല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഈ മക്കൾക്കുണ്ടാ ഉണ്ടാകുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് പോകില്ല. അക്ഷരാർത്ഥത്തിൽ നൊന്ത് പ്രസവിച്ച തള്ളയുടെ പൊരുത്തവും പോറ്റി വളർത്തിയ അച്ഛന്റെ ഉപ്പയുടെ പൊരുത്തവും എന്ന് പറയുന്നത് അത് അനർഘനീയമായ, വിവരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയ ഒരു സംഭവമാണ്. അപ്പൊ അത് ഇവരുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ മുഹൂർത്തമായ ഒരു വിവാഹ വേളയിൽ അവരില്ലാതെ പോകുമ്പോൾ തന്നെ ഇതിന് ഒരു അർത്ഥവും ഇല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. മറ്റൊന്ന്, ഈ പല ഈ മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ മറ്റൊരു മത മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് വിവാഹത്തിൽ ഏർപ്പെടുമ്പോൾ ആ വസ്ത്രധാരണയിൽ പോലും മാറ്റം വരുത്തുന്നില്ല എന്നുള്ളതാണ്. അത് ഉപ്പയോ ഉമ്മയോ അച്ഛനോ അമ്മയോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് നാട്ടുകാരെ കാണിക്കുന്ന ഒരു അവസ്ഥയിൽ അതിന്റെ ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ ആ ഒരു വസ്ത്രധാരണ എന്ന് പറയുന്നത് മതത്തിന്റെ ആജ്ഞാപനത്തിൽ നിന്നു കൊണ്ടാണ്. ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അങ്ങനെയുള്ള വസ്ത്രധാരണ, അതായത് തട്ടവും ഹിജാബും പർദ്ദയും അത്യാദി നല്ല രീതിയിലുള്ള വസ്ത്രധാരണയൊക്കെ നടത്തുന്നത് അതൊരു ഇസ്ലാമിന്റെ, ഖുർആനിന്റെ, പരിശുദ്ധ പ്രവാചകന്റെ ആജ്ഞാപനങ്ങളാണ്, ആഹ്വാനങ്ങളാണ്. അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മുസ്ലിമായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പൊ അതിൽ മാത്രം വസ്ത്രധാരണയിൽ വിവാഹവേളയിലും മറ്റൊക്കെ അത് കൊണ്ട് നടക്കുക. എന്നാൽ അതേ മതവും ആ പ്രവാചകനും ഖുർആനും പഠിപ്പിച്ചത് ഒരു വധു അല്ലെങ്കിൽ വധുവിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിലും വരനെ തിരഞ്ഞെടുക്കുന്നതിലും പാലിക്കേണ്ട ഇസ്ലാമിക മതവിശ്വാസത്തിന്റെ ചട്ടങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. ഈ നിബന്ധനകളും മാനദണ്ഡങ്ങളും ഒന്നും പാലിക്കാതെ അതെല്ലാം വലിച്ചെറിഞ്ഞ് വസ്ത്രത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് ഞാൻ മര്യാദക്ക് തട്ടിട്ടിക്കണു, ഹിജാബ് ഇട്ടിക്കണു, അതുകൊണ്ട് എന്റെ വിശ്വാസം ഉള്ളിൻ്റെ ഉള്ളിലാണ്, ഏഹ് അപ്പൊ ഇതെന്താ ചെയ്യുക? അപ്പൊ വിശ്വാസം നിങ്ങൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് എടുക്കുക, ബാക്കിയുള്ളത് ചവിട്ടി കളയുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. മറിച്ച് ഇതിനോടൊട്ടും ഒന്നിനോടും താല്പര്യമില്ല. അപ്പം ജന്മം നൽകിയ പിതാവിനോടും നൊന്ത് പ്രസവിച്ച തള്ളനോടും ഒക്കെ കാലുകൊണ്ട് ചവിട്ടി അവരെ പുറത്താക്കിയിട്ട് പോകുമ്പോൾ പിന്നെ മതത്തിന്റെ കാഴ്ചപ്പാട് എന്തിനാണ് പിന്നെ? ഇതൊരു സത്യം പറഞ്ഞു ഞാൻ വിരോധാഭാസപരമായിട്ടുള്ള ചില കാര്യമാണ്. പല ആളുകളും പറയാറുണ്ട് അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരെന്ത് ധരിക്കണം എന്ത് ധരിക്കണ്ട എന്നുള്ളത്. ഓക്കെ, പക്ഷെ അതൊരു മതത്തിന്റെ വിശ്വാസത്തിന്റെ ഐഡന്റിറ്റി കൂടിയാണ് എന്നും കൂടി മനസ്സിലാക്കുക. അതില്ലാതെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. എല്ലാവർക്കും അറിയാം ഓരോ മതത്തിനും അതിൻ്റെതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്. അത് വസ്ത്രധാരണയിലുമുണ്ട്, അത് ജീവിതശൈലിയിലുമുണ്ട്, എല്ലാ രംഗങ്ങളിലും ഉണ്ട്. അപ്പൊ അത്തരം വിഷയങ്ങളിൽ കൊണ്ട് നടക്കുക, ബാക്കിയുള്ളതെല്ലാം ചവിട്ടി വിടുക. ഒരു വരനെ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിൽ ഇസ്ലാമിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും പാലിക്കാതെ ഈ വിഷയത്തിൽ വസ്ത്രധാരണ വസ്ത്രധാരണയിൽ മാത്രം ഞാൻ ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കും എന്ന് പറയുന്നത് ഈ ജനങ്ങളോട് കൊഞ്ഞനം കാണിക്കുകയാണ്. അതൊരു വിരോധാഭാസമാണ്. അത് തീർത്തും ഇത്തരത്തിലുള്ള ഈ പ്രണയ വിവാഹങ്ങളെ സപ്പോർട്ട് ചെയ്യരുത്. അതല്ലാതെ അവർ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ജീവിക്കട്ടെ, നമുക്കതിന് ഒരു എതിർപ്പും ഇല്ല. മറിച്ച് ഇത്തരത്തിൽ ഈ ഇരട്ടത്താപ്പ് രണ്ട് നിലപാട് സ്വീകരിക്കുന്നത് ഒരിക്കലും നല്ല കാര്യമായിട്ട് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. മറിച്ചുള്ള അഭിപ്രായങ്ങൾ പല ആളുകൾക്കും ഉണ്ടാവാം. പക്ഷെ ഇത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ഒരു എന്താണ് പറയാ, ഇവരുടെ ഈ പ്രവൃത്തി ഒരിക്കലും എങ്ങനെ ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ജീവിതം എന്ന് പറയുന്നത് അത് സുന്ദര മനോഹരമായിട്ടുള്ള ഒരു നിമിഷമായി ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യുഗത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ജീവിതത്തിലേക്ക് കാൽ എടുത്തു വെക്കുന്ന ഏറ്റവും വലിയ ഒരു മനുഷ്യന്റെ, ഒരു പുരുഷന്റെ, സ്ത്രീയുടെ സുന്ദര മുഹൂർത്തമാണ്. ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തം. അവിടെ അച്ഛനില്ല അമ്മയില്ല എന്ന് പറയുമ്പോൾ എന്ത് കഥയാണ്, ഒന്ന് ചിന്തിച്ചു നോക്കേ. എന്നിട്ട് കുറെ ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുവാനും ആനന്ദം കൊള്ളുവാനും അതൊക്കെ ഭയങ്കര സംഭവമാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കാനും അത് ഷെയർ ചെയ്യുവാനും പോസ്റ്റ് ചെയ്യുവാനും കുറേ ആളുകൾ. അവരൊക്കെ ഈ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു നെഞ്ചി പടഞ്ഞിട്ടുള്ള ഒരു വല്ലാത്തൊരു തേങ്ങലുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്കും കൂടി തട്ടിപ്പോകും. തട്ടിപ്പോയി കഴിഞ്ഞാൽ, അതായത് ഞാൻ പറയുന്നത് അവരുടെ പ്രയാസങ്ങൾ ആരോടാണ് അവർ വിശ്വസിക്കുന്ന ദൈവത്തിലോടാണ് ആരോടാണോ അവർ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമി ലോകത്ത് നിങ്ങളിനി എങ്ങനെ നല്ല നിലക്ക് ജീവിക്കാൻ ഉദ്ദേശിച്ചാലും അത് സമ്മതിക്കില്ല. പ്രപഞ്ചം പോലും അതിനെതിരായി പോകും. കാരണം അത്രയും സ്നേഹത്തോടുകൂടിയും ലാളനയോടുകൂടിയും രക്ഷിതാക്കൾ നിങ്ങളെ വളർത്തിയെടുത്ത് നിങ്ങൾക്ക് ആ സമയമാകുമ്പോൾ നിങ്ങൾ ഇന്ത്യയുടെ അല്ലെങ്കിൽ മറ്റുള്ള ആ രാജ്യത്തിന്റെ നിയമം പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവാണ്, ഇനി നിങ്ങൾ നിങ്ങളെ പാട് നോക്ക് എന്ന് പറഞ്ഞ് ആ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലേക്ക് ഏർപ്പെടുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു വിഷയമാണ്. ഏതായാലും എൻ്റെ വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും thanks.